വാമനപുരം നദിയിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. Attingal നഗരസഭയിലെ കരിച്ചിയിൽ അഞ്ചാം വാർഡും കരവാരം ഗ്രാമപഞ്ചായത്തുമായി തമ്മിൽ ബന്ധിപ്പിക്കുന്ന പനവേലി കടവിലാണ് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ളവ കെട്ടിക്കിടക്കുന്നത്.
ആറ്റുകുളമ്പി കിടക്കുന്ന മുളയാണിത് മൊത്തം. ഒരു വെള്ളപ്പൊക്കത്തിൽ വന്നു കഴിഞ്ഞാൽ ആ മുള എല്ലാം കൂടി ഇടിച്ച് താഴെ ഇറങ്ങി കഴിഞ്ഞാൽ അതിന് അവർക്കാർക്കും ഒരു കുറ്റങ്ങളില്ല.
ശക്തമായ മഴയിൽ നദിയിലേക്ക് ഒടിഞ്ഞു വീണ മുളങ്കൂട്ടങ്ങൾക്കിടയിൽ ഒഴുകിയെത്തിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതാണ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. ക്രമാതീതമായി മുളങ്കൂട്ടങ്ങൾ അടിഞ്ഞുകൂടിയത് ഇവിടുത്തെ കടത്തിനെയും സാരമായി ബാധിക്കുന്നുണ്ട്.
അപ്പോൾ ആ ഗതാഗതം അക്കരെ ഇക്കരെയും വെള്ളം കടത്തി വിടാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റിത്തരേണ്ട അത്യാവശ്യമായ കാര്യമാണ്. ഇതിന് മുമ്പ് രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മളിതിൻ്റെ പിറകെ നടക്കണം, ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഇനിയൊരു പ്രാവശ്യം കൂടെ വെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. കടത്ത് കടത്താതിരിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇതേപോലെ വേസ്റ്റുകൾ ഒരുപാട് വന്ന് വരുന്നുണ്ട്. പന്നീരതും മറ്റേ മാലിന്യ വേസ്റ്റുകളും ചാക്കി കെട്ടി വരണതും അതും ഇതുമായിട്ട് ഒരുപാട് വരുന്നുണ്ട്. അത് വന്ന് ഇവിടെ കെട്ടിക്കിടന്നാൽ നമുക്ക് കടത്ത് കടത്താൻ പറ്റില്ല, ഭയങ്കര നാറ്റവും ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇത് കുടിവെള്ളമാണ്, വാട്ടർ സപ്ലൈയുടെ ടാങ്ക് തൊട്ട് മുകളിലാണ് ഈ വെള്ളമാണ് കയറി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ബുദ്ധിമുട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇതൊക്കെല്ലാം വലിയ ആപത്തിലോട്ട് ചെന്ന് പോകുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിന് എത്രയും അടിയന്തരമായിട്ട് ഈ വേസ്റ്റ് മാറ്റി തരാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം സർക്കാരിൽ നിന്നോ എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
നദിയിൽ അടിഞ്ഞുകൂടിയ മാലിന്യം എത്രയും വേഗം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വാർഡ് കൗൺസിലർ ജീവൻലാൽ നഗരസഭാ അധികൃതർക്ക് പരാതി നൽകി.
Attingal കരിച്ചിയിൽ അഞ്ചാം വാർഡിൻ്റെ പ്രദേശം കൂടിയാണ് ഈ പനവേലി കടവ് ഭാഗം. ഇവിടെ കടത്ത് വർഷങ്ങളോളം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൻ്റെ അധീനതയിൽ കൂടിയുള്ളതാണ്. കഴിഞ്ഞ ഒന്നര മാസത്തിന് മുന്നേ മലയിൽ വെള്ളം ഒഴുക്ക് വന്നപ്പോൾ ഇവിടെ നദിയിൽ അമിതമായിട്ടുള്ള വേസ്റ്റുകൾ വന്ന് അടിഞ്ഞുകൂടുകയുണ്ടായി. ഇതിൻ്റെ ഫലമായിട്ട് ഞാൻ ലെറ്റർ എഴുതി നഗരസഭയ്ക്ക് കൊടുക്കുകയും നഗരസഭ അത് ലെറ്റർ മുഖാന്തരം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ലെറ്റർ മുഖാന്തരം അത് അറിയിക്കുകയും ചെയ്തു. ഈ ഒരു മാസക്കാലമായി ഇതിനൊരു നടപടിയും സ്വീകരിക്കാത്ത ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അലക്ഷ്യ സ്വഭാവത്തോടു കൂടിയും അത് ഒരു നടപടിയെടുക്കാത്തതിന് പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെതിരായിട്ട് ഒരു പ്രതിഷേധ പരിപാടി ബി ജെ പി നടത്തുകയാണ്.
Attingal, varkala നഗരസഭകൾ, നിരവധി ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയ്ക്ക് ശുദ്ധജലം എത്തിക്കുന്ന പ്രധാന കുടിവെള്ള സ്രോതസ്സായ വാമനപുരം നദിയിൽ നിന്നും മാലിന്യം എത്രയും വേഗം നീക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
മുന്നൂറ് മീറ്ററിന് മുകളിലാണ് ഇവിടെ നമ്മുടെ Attingal നഗരസഭയ്ക്കും പഞ്ചായത്തുകളിലും പരിസര പ്രദേശത്തുള്ള പഞ്ചായത്തുകളും varkala മുനിസിപ്പാലിറ്റിയിലും ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ജലം കൊണ്ടുപോകുന്നത് ഈ വാമനപുരം നദിയിൽ നിന്നാണ്. ഇത് കൃത്യമായിട്ടും ഇതിന് നടപടി ഉണ്ടാവുന്നത് വരെ പ്രതിഷേധം ശക്തമായി തന്നെ കൊണ്ടുപോകുന്നതാണ്.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.